സുഹൃത്തുക്കളെ, നമ്മൾ കാണുന്ന ഈ ഭൂമിയും ആകാശവും മാത്രമാണോ സൃഷ്ടിയുടെ മുഴുവൻ ഭാഗം? ഒരിക്കൽ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ കാഴ്ചപ്പാടിനപ്പുറം മറ്റൊരു ലോകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, മറ്റൊരു അളവിൽ ജീവൻ ശ്വസിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യർക്ക് കാണാനാകാത്ത ലോകങ്ങളുണ്ടെങ്കിൽ അവിടെയെന്ത് സംഭവിക്കുമെന്നത് ചിന്തിച്ചാൽ തന്നെ മനസ്സ് വിസ്മയത്തോടെ നിറയും. ഇസ്ലാമിക പഠനങ്ങൾ പറയുന്നത് ലോകം ഒറ്റതല്ല. മനുഷ്യർ ജീവിക്കുന്ന ഭൂമിയും അതിനപ്പുറം നിലനിൽക്കുന്ന അദൃശ്യലോകങ്ങളും ചേർന്നതാണ് ഈ സൃഷ്ടി. ജിന്നുകളുടെ ലോകം, മലാഖമാരുടെ ലോകം, ആത്മാക്കളുടെ ലോകം, മരിച്ചവരുടെ ഇടത്താവളം ബർസഖ്, അവയെല്ലാം ഈ വിശാലമായ സൃഷ്ടിയുടെ ഭാഗങ്ങളാണ്. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് ദൃശ്യലോകത്തിലാണ്, നമ്മൾ കാണുകയും സ്പർശിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യത്തിൽ. പക്ഷേ അതിനപ്പുറം മറ്റൊരു ലോകമുണ്ട്. അത് അദൃശ്യലോകം. അവിടെ ജീവിക്കുന്നു ജിന്നുകൾ. അവർ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവർ. അവർക്ക് സമൂഹങ്ങളുണ്ട്, നല്ലവരും ദുഷ്ടരുമുണ്ട്. ചിലർ മനുഷ്യരോട് സൗഹൃദപരവും ചിലർ വിരോധപരവുമാണ്. അവർ മനുഷ്യന്റെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കുന്നു. പക്ഷേ അവരുടെ സ്വാധീനം മനുഷ്യജീവിതത്തിൽ ചിലപ്പോൾ പ്രതിഫലിക്കുന്നു. മലാഖമാർ മറ്റൊരു അളവിലുള്ള സൃഷ്ടികൾ. അവർ വെളിച്ചത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്. അവർക്ക് ഭക്ഷണവുമില്ല, വിശ്രമവുമില്ല. അവർ സമയത്തിന് പുറത്താണ് ജീവിക്കുന്നത്. അവർ കടമയിൽ നിന്നും ഒരിക്കലും പിന്മാറുന്നില്ല. മനുഷ്യൻ മരിച്ച ശേഷം കടന്നുപോകുന്ന സ്ഥലം ബർസഖ് എന്നു വിളിക്കുന്നു. ജീവനും മരണത്തിനും ഇടയിലെ അതിരുകൾക്കപ്പുറം ഉള്ള ലോകം. ആത്മാക്കൾ അവിടെ കാത്തിരിക്കുന്നു. ചിലർ സമാധാനത്തിലും ചിലർ ഭയത്തിലും. ആത്മീയമായ പ്രതീക്ഷയും ഭയവും നിറഞ്ഞ അവസ്ഥയിൽ. ഇപ്പോൾ നമുക്ക് പോകാം മറ്റൊരു അത്ഭുതലോകത്തിലേക്ക്, യാജൂജ് മാജൂജ് എന്ന ഭീകര ജനതയിലേക്ക്. പണ്ടൊരിക്കൽ ദുൽഖർനൈൻ എന്ന മഹാനായ ഭരണാധികാരൻ ഭൂമിയുടെ അറ്റത്തേക്ക് യാത്ര ചെയ്തു. അവിടെ അദ്ദേഹം കണ്ടു മലകളിനിടയിലൂടെ കടന്നു വരുന്ന ഒരു ക്രൂര ജനതയെ. അവർ ഗ്രാമങ്ങൾ നശിപ്പിച്ചു, കവർച്ച നടത്തി. മനുഷ്യർ അവരുടെ ഭയത്തിൽ വിറച്ചു. അപ്പോൾ ദുൽഖർനൈൻ ഇരുമ്പും പിത്തളയും കൊണ്ട് ഒരു വലിയ മതിൽ പണിതു. അവർ അതിനകത്ത് പൂട്ടപ്പെട്ടു. ആ മതിൽ ഇന്നും നിലനിൽക്കുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. യാജൂജ് മാജൂജ് ദിനവും മതിൽ പൊളിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ പരാജയപ്പെടുന്നു. അവരുടെ സമയം ഇപ്പോഴും വരാനുണ്ട്. അന്ത്യകാലത്ത് മതിൽ പൊളിഞ്ഞ് അവർ പുറത്തുവരും. അപ്പോൾ ഭൂമിയിലാകെ ആ രാജ് കഥയും നാശവും പടർന്നുപോകും. അവർ അനവധി ആയിരിക്കും. അവരുടെ ശക്തിക്ക് മുമ്പിൽ മനുഷ്യൻ അശക്തനാകും. അവരുടെ വരവ് ലോകത്തിന്റെ അവസാനം അടുക്കുന്ന ഒരു വലിയ അടയാളമാകും. ഭൂമിയുടെ അടിയിലും പർവ്വതങ്ങളിലുമാണ് മറഞ്ഞിരിക്കുന്ന സ്വർണ്ണനിധികൾ. മനുഷ്യൻ കണ്ടുപിടിക്കാത്ത അനവധി ഖനികൾ. ചിലത് പുരാതന നഗരങ്ങളുടെ അടിയിലും ചിലത് സമുദ്രത്തിന്റെ ആഴത്തിലും. ഭാവിയിൽ ചില നിധികൾ പുറത്തുവരും. ആ നിധികൾ മനുഷ്യരിൽ വലിയ യുദ്ധങ്ങളുണ്ടാക്കും. പണംക്കും അധികാരത്തിനും വേണ്ടി മനുഷ്യർ തമ്മിൽ പോരാടും. അത് തന്നെ മനുഷ്യന്റെ ആത്മീയ തകർച്ചയുടെ അടയാളമാകും. നിധി മനുഷ്യനെ ഉയർത്തിയതല്ല, നിധി മനുഷ്യനെ നശിപ്പിച്ചതാണ്. സ്വർണത്തിന്റെ തിളക്കത്തിൽ ആത്മാവ് മങ്ങും. മനുഷ്യൻ അഹങ്കാരത്തിലേക്ക് വീഴും. സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്നത് ഒരു ലോകത്ത് മാത്രമല്ല, അനവധി ലോകങ്ങൾ തമ്മിലുള്ള അതിർത്തിയിലാണ് നമ്മുടെ സ്ഥാനം. ദൃശ്യലോകം, അദൃശ്യലോകം, ആത്മലോകം, ഇവയെല്ലാം ചേർന്നതാണ് സൃഷ്ടിയുടെ യാഥാർത്ഥ്യം. ജിന്നുകൾ, മലാഖമാർ, യാജൂജ് മാജൂജ്, മറഞ്ഞ നിധികൾ എല്ലാം അതിന്റെ ഭാഗം. അവയെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അതിലൂടെ സൃഷ്ടിയുടെ ആഴം തിരിച്ചറിയൂ. അതാണ് മനുഷ്യന്റെ യഥാർത്ഥ ജ്ഞാനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം മറ്റൊരു അത്ഭുതകഥയുമായി.